ഓം നമഃ ശിവായ. ജ്യോതിഷ നിലയത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളുടെ നക്ഷത്രപ്രകാരം പോകേണ്ട ക്ഷേത്രങ്ങളെ കുറിച്ചാണ് നാം ഇന്നിവിടെ സംസാരിക്കുന്നത്. ജ്യോതിഷത്തിലെ 27 നക്ഷത്രങ്ങളിൽ ഓരോന്നിനും അതിൻ്റെതായ ശക്തിയുണ്ട്. 27 നക്ഷത്രങ്ങളെ 3 നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന 9 ഗ്രൂപ്പുകളായി തിരിച്ചിരിക്കുന്നു. കൂടാതെ ഓരോ നക്ഷത്രത്തെയും ഭരിക്കാനുള്ള അധികാരം നവഗ്രഹങ്ങൾക്കും നൽകിയിരിക്കുന്നു. നല്ല ആരോഗ്യവും ജീവിതത്തിൽ സമൃദ്ധിയും കൈവരിക്കുന്നതിനായി നക്ഷത്ര ദേവതയെയും നവഗ്രഹങ്ങളെയും ആരാധിക്കാൻ പുരാതന ജ്യോതിഷ ഗ്രന്ഥങ്ങളിൽ പരാമർശിച്ചിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ നാം പറയുന്നത് ഓരോ നക്ഷത്രക്കാർ ആരാധിക്കേണ്ട ദേവതകൾ, ആരാധിക്കപ്പെടേണ്ട നവഗ്രഹങ്ങൾ, ഉപാസന മൂർത്തികൾ, കൂടാതെ നിങ്ങളുടെ നക്ഷത്രപ്രകാരം ഓരോ നക്ഷത്ര ജാതകരും സന്ദർശിക്കേണ്ട ക്ഷേത്രവും ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിക്കുന്നു. നമ്മുടെ ഐശ്വര്യത്തിനും പുരോഗതിക്കും വേണ്ടിയിട്ട് ഓരോ നക്ഷത്രക്കാരും സന്ദർശനം ചെയ്യേണ്ട കേരളത്തിലെ ചില പ്രസിദ്ധമായ ക്ഷേത്രങ്ങളുണ്ട്. ഇവ ഏതെന്നറിയാത്തവർക്ക് ഇന്നത്തെ ഈ വീഡിയോ പ്രയോജനപ്പെടുന്നതാണ്. ആദ്യത്തെ നക്ഷത്രം aswathi നക്ഷത്രക്കാരാണ്. അവരുടെ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും സന്ദർശിക്കേണ്ട ക്ഷേത്രം എന്ന് പറയുന്നത് കണ്ണൂർ ജില്ലയിലെ വൈദ്യനാഥ ക്ഷേത്രമാണ്. ഇവരുടെ ദേവത എന്ന് പറയുന്നത് അശ്വിനി ദേവന്മാരാണ്. aswathi നക്ഷത്രത്തെ ഭരിക്കുന്ന നവഗ്രഹം കേതുദേവനാണ്. ഈ നക്ഷത്രക്കാരുടെ ഉപാസനമൂർത്തി ഗണപതിയുമാണ്. aswathi നക്ഷത്രക്കാർ ഇവരെ പൂജിച്ചാൽ ജീവിതത്തിൽ അസുഖങ്ങളും കഷ്ടതകളും മാറി ജീവിത പുരോഗതി ഉണ്ടാവുന്നതാണ്. രണ്ടാമത്തെ നക്ഷത്രം bharani നക്ഷത്രക്കാരാണ്. bharani നക്ഷത്രക്കാർ സന്ദർശിക്കേണ്ട ക്ഷേത്രം എന്ന് പറയുന്നത് കൊല്ലം ജില്ലയിലെ തൃക്കടവൂർ മഹാദേവ ക്ഷേത്രമാണ്. ഈ നക്ഷത്ര ജാതകരുടെ നക്ഷത്രദേവൻ യമദേവനും ആരാധിക്കപ്പെടേണ്ട നവഗ്രഹം ശുക്രനുമാണ്. കൂടാതെ ഭദ്രകാളി സുബ്രഹ്മണ്യനാണ് ഇവരുടെ ഉപാസനമൂർത്തികൾ. ഇവരെ മനസ്സറിഞ്ഞു പ്രാർത്ഥിക്കുന്നത് വഴി സർവ്വ സൗഭാഗ്യങ്ങളും ഐശ്വര്യങ്ങളും bharani നക്ഷത്രക്കാരെ തേടി വരുന്നതായിരിക്കും. അടുത്ത നക്ഷത്രം karthika നക്ഷത്രമാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഐശ്വര്യം കൊണ്ടുവരാനായി പോകേണ്ടത് ഹരിപ്പാട് സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രമാണ്. അഗ്നിദേവനാണ് karthika നക്ഷത്രക്കാരുടെ ദേവൻ. ഈ നക്ഷത്ര ജാതകരുടെ ഗ്രഹം സൂര്യനാണ്. കൂടാതെ ഇവർ ഉപാസിക്കേണ്ട മൂർത്തികൾ ദുർഗ, സുബ്രഹ്മണ്യൻ എന്നിവരാണ്. അടുത്ത നക്ഷത്രം rohini നക്ഷത്രമാണ്. rohini നക്ഷത്രക്കാരായ നിങ്ങൾ തിരുവനന്തപുരം ജില്ലയിലെ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലേക്കാണ് പോകേണ്ടത്. rohini നക്ഷത്രക്കാരുടെ ദേവൻ ബ്രഹ്മാവാണ്. അതിനാൽ ബ്രഹ്മദേവനെ പൂജകൾ അർപ്പിച്ച് പ്രാർത്ഥിച്ചാൽ ഇവർക്ക് നന്മകൾ ഉണ്ടാവും. ചന്ദ്രനാണ് ഇവരുടെ ഗ്രഹം. ഇവരുടെ ഉപാസനമൂർത്തി മഹാവിഷ്ണു, ദുർഗാദേവി എന്നിവരാണ്.
അടുത്ത നക്ഷത്രം makayiram നക്ഷത്രമാണ്. makayiram നക്ഷത്രക്കാർ ദർശനം ചെയ്യേണ്ട ക്ഷേത്രം പെരുന്നയിലുള്ള സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രമാണ്. ചന്ദ്രദേവനാണ് makayiram നക്ഷത്രക്കാരുടെ ദേവൻ. അതിനാൽ ചന്ദ്രദേവനെ പ്രാർത്ഥിച്ചാൽ ഇവർക്ക് നല്ല ജ്ഞാനവും ആരോഗ്യവും ലഭിക്കുന്നു. ഈ നക്ഷത്രക്കാരുടെ ഗ്രഹം ചൊവ്വയാണ്. ഇവരുടെ ഉപാസനമൂർത്തി മഹാലക്ഷ്മിയാണ്. അടുത്ത നക്ഷത്രം thiruvathira നക്ഷത്രക്കാരാണ്. thiruvathira നക്ഷത്രക്കാർ നക്ഷത്രപ്രകാരം കേരളത്തിൽ സന്ദർശനം നടത്തേണ്ടത് മണ്ണാർശാല നാഗരാജ ക്ഷേത്രമാണ്. രുദ്രദേവനാണ് ഈ നക്ഷത്രക്കാരുടെ ദേവൻ. അതുകൊണ്ട് പരമശിവനെ പ്രാർത്ഥിക്കുന്നത് അത്യുത്തമമാണ്. രാഹുവാണ് ഈ നക്ഷത്രക്കാരുടെ ഗ്രഹം. കൂടാതെ ഇവരുടെ ഉപാസനമൂർത്തി നാഗദേവതകളാണ്. അടുത്ത നക്ഷത്രം punartham നക്ഷത്രമാണ്. punartham നക്ഷത്ര ജാതകർ സർവ ഐശ്വര്യത്തിനായി സന്ദർശനം നടത്തേണ്ടത് കവിയൂർ ഹനുമാൻ സ്വാമി ക്ഷേത്രമാണ്. അതിഥി ദേവിയാണ് ഈ നക്ഷത്ര ജാതകരുടെ ദേവത. വ്യാഴമാണ് ഈ നക്ഷത്രക്കാരുടെ ഗ്രഹം. കൂടാതെ ഇവരുടെ ഉപാസനമൂർത്തി ശ്രീരാമനാണ്. ഇവരെ വിളിച്ച് പ്രാർത്ഥിച്ചാൽ എല്ലാ ദോഷങ്ങളിൽ നിന്നും സംരക്ഷണം ഈ നാളുകൾക്ക് ലഭിക്കുന്നതാണ്. അടുത്ത നക്ഷത്രം pooyam നക്ഷത്രമാണ്. pooyam നക്ഷത്രക്കാർ കേരളത്തിൽ സന്ദർശനം ചെയ്യേണ്ട ക്ഷേത്രം എന്ന് പറയുന്നത് പയ്യന്നൂർ ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലാണ്. ഈ നക്ഷത്രക്കാരുടെ ദേവത മൃഗസ്പതി ദേവനാണ്. അതിനാൽ ഇവർ മൃഗസ്പതി ദേവനെ പൂജിച്ചാൽ സംസാരത്തിലുണ്ടാവുന്ന എല്ലാ ബുദ്ധിമുട്ടുകളും മാറുന്നു. ഇവരുടെ ഗ്രഹം ശനിയും ഉപാസനമൂർത്തി മഹാവിഷ്ണുവുമാണ്. അടുത്ത നക്ഷത്രം ayilyam നക്ഷത്രമാണ്. ayilyam നാളുകാർ നിർബന്ധമായും പോകേണ്ട ആ ക്ഷേത്രം ഏതാണെന്ന് വെച്ചാൽ കൊട്ടിയൂർ ശ്രീ മഹാദേവ ക്ഷേത്രത്തിലാണ്. നാഗങ്ങളാണ് ayilyam നക്ഷത്ര ജാതകരുടെ ദേവത. ബുധനാണ് ഈ നക്ഷത്രക്കാരുടെ ഗ്രഹം. കൂടാതെ ഇവരുടെ ഉപാസനമൂർത്തി ശ്രീകൃഷ്ണനാണ്. അടുത്ത നക്ഷത്രം makam നക്ഷത്രമാണ്. makam നക്ഷത്രക്കാർ ദർശനം നടത്തേണ്ട ക്ഷേത്രം എന്ന് പറയുന്നത് തിരുവനന്തപുരം ജില്ലയിലെ പഴവങ്ങാടി ഗണപതി ക്ഷേത്രമാണ്. പിതൃക്കളാണ് ഈ നക്ഷത്ര ജാതകരുടെ ദേവത. അതിനാൽ ഇവർ പിതൃക്കളെ പ്രീതിപ്പെടുത്തിയാൽ സമ്പത്തും സൗഭാഗ്യവും വന്നു ചേരും. കേതുവാണ് ഈ നക്ഷത്ര ജാതകരുടെ ഗ്രഹം. ഗണപതി ഉപാസനമൂർത്തിയുമാണ്. അടുത്ത നക്ഷത്രം pooram നക്ഷത്രമാണ്. pooram നക്ഷത്രക്കാർ ജീവിതത്തിലെ ദുരിതങ്ങൾ അകറ്റാൻ സന്ദർശിക്കേണ്ട ക്ഷേത്രം ചോറ്റാനിക്കര ഭഗവതി ക്ഷേത്രമാണ്. അതിഥി മാതാവിന്റെ മൂന്നാമത്തെ പുത്രനായ ആര്യമാവാണ് ഈ നക്ഷത്രക്കാരുടെ ദേവൻ. ശുക്രനാണ് ഈ നക്ഷത്രക്കാരുടെ ഗ്രഹം. ഇവരുടെ ഉപാസനമൂർത്തി പരമശിവനാണ്. ഇവരെ പ്രാർത്ഥിച്ചാൽ ഐശ്വര്യവും സമ്പത്തും സർവ്വഗുണങ്ങളും വന്നു ചേരുന്നതാണ്. അടുത്ത നക്ഷത്രം ഉത്രം നക്ഷത്രമാണ്. ഉത്രം നക്ഷത്രക്കാർ ജീവിതത്തിൽ സന്ദർശിക്കേണ്ട ക്ഷേത്രമാണ് കണ്ടിയൂർ ശ്രീ ശിവക്ഷേത്രം.
ഭഗത് ദേവനാണ് ഈ നക്ഷത്രക്കാരുടെ ദേവൻ. ഐശ്വര്യത്തിന്റെയും സമ്പത്തിന്റെയും ദേവൻ. സൂര്യനാണ് ഈ നക്ഷത്രക്കാരുടെ ഗ്രഹം. ഇവരുടെ ഉപാസനമൂർത്തി ശാസ്താവാണ്. അടുത്ത നക്ഷത്രം atham നക്ഷത്രമാണ്. atham നക്ഷത്രക്കാർ ജീവിതത്തിൽ ഉയർച്ചയ്ക്കായി ദർശനം നടത്തേണ്ടത് കോട്ടയം ജില്ലയിലെ തൃക്കൊടിത്താനം മഹാദേവ ക്ഷേത്രമാണ്. സവിതിയാണ് ഈ നക്ഷത്രക്കാരുടെ ദേവൻ. സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ് സൂര്യദേവനെ സവിധി ദേവൻ എന്നാണ് വിളിക്കുന്നത്. ചന്ദ്രനാണ് ഈ നക്ഷത്രക്കാരുടെ ഗ്രഹം. കൂടാതെ atham നക്ഷത്രക്കാരുടെ ഉപാസനമൂർത്തി ഗണപതിയാണ്. അടുത്ത നക്ഷത്രം chithira നക്ഷത്രമാണ്. chithira നക്ഷത്രക്കാർ ജീവിതം രക്ഷപ്പെടാനായി പോകേണ്ട ക്ഷേത്രം ചെങ്ങന്നൂർ ശ്രീ മഹാദേവ ക്ഷേത്രമാണ്. സർവ ആഗ്രഹങ്ങളും ഭഗവാൻ സാധിപ്പിച്ചു തരുന്നതാണ്. വിശ്വകർമാവാണ് chithira നക്ഷത്രക്കാരുടെ ദേവൻ. ചൊവ്വയാണ് ഈ നക്ഷത്രക്കാരുടെ ഗ്രഹം. ഭദ്രകാളി ദേവി, സുബ്രഹ്മണ്യൻ എന്നിവരാണ് ഈ നാളുകാരുടെ ഉപാസനമൂർത്തി. ഇവരെ വിളിച്ചു പ്രാർത്ഥിച്ചാൽ ജീവിതത്തിലെ എല്ലാ കഷ്ടതകളും മാറ്റി ജീവിതം ഐശ്വര്യത്തിലേക്ക് എത്തിക്കുന്നതാണ്. അടുത്ത നക്ഷത്രം chothi നക്ഷത്രമാണ്. chothi നക്ഷത്രക്കാർ ജീവിതദശയിൽ ഒരിക്കലെങ്കിലും സന്ദർശിക്കേണ്ട ക്ഷേത്രം എന്ന് പറയുന്നത് പാമ്പുമേക്കാവ് നാഗരാജ ക്ഷേത്രമാണ്. വായുദേവനാണ് ഈ നക്ഷത്രക്കാരുടെ ദേവൻ. അതിനാൽ വായുദേവനെ ഇവർ പ്രാർത്ഥിച്ചാൽ ശക്തിയും ബുദ്ധിയും ഇവർക്ക് ലഭിക്കുന്നതാണ്. രാഹു ആണ് ഈ നക്ഷത്രക്കാരുടെ ഗ്രഹം. ശ്രീ ഹനുമാൻ സ്വാമിയാണ് ഇവരുടെ ഉപാസനമൂർത്തി. അടുത്ത നക്ഷത്രം visakam നക്ഷത്രമാണ്. visakam നക്ഷത്രമാണ് നിങ്ങളെങ്കിൽ നിങ്ങൾ സന്ദർശിക്കേണ്ട ക്ഷേത്രം ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രത്തിലാണ്. ഇന്ദ്രാഗ്നി ദേവനെയാണ് ഈ നക്ഷത്ര ജാതകർ ആരാധിക്കേണ്ടത്. ഇന്ദ്രാഗ്നി ദേവനെ ആരാധിച്ചാൽ ഇവർക്ക് സമ്പത്തും അഭിവൃദ്ധിയും വന്നു ചേരും. വ്യാഴം ഗ്രഹമാണ് ഈ നക്ഷത്രക്കാരുടെ ഗ്രഹം. ഇവരുടെ ഉപാസനമൂർത്തി ബ്രഹ്മാവാണ്. അടുത്ത നക്ഷത്രം anizham നക്ഷത്രമാണ്. anizham നക്ഷത്രക്കാർ സന്ദർശിക്കേണ്ട ക്ഷേത്രം സാക്ഷാൽ ശബരിമലയാണ്. ശബരിമല അയ്യപ്പനെ ദർശനം കാണൂ. ജീവിതത്തിലെ സൗഭാഗ്യം വർദ്ധിക്കാൻ ഈ ക്ഷേത്ര ദർശനം സഹായിക്കും. ഈ നക്ഷത്രക്കാരുടെ ദേവൻ മിത്രദേവനാണ്. മിത്രദേവനെ ആരാധിച്ചാൽ ജീവിതത്തിൽ ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം വന്നു ചേരും. ശനിയാണ് ഈ നാളുകാരുടെ ഗ്രഹം. ഭദ്രകാളി, സുബ്രഹ്മണ്യൻ എന്നിവരാണ് ഈ നക്ഷത്ര ജാതകരുടെ ഉപാസനമൂർത്തികൾ. അടുത്ത നക്ഷത്രം തൃക്കേട്ട നക്ഷത്രമാണ്. തൃക്കേട്ട നക്ഷത്രക്കാർ പോകേണ്ട ക്ഷേത്രം പറശ്ശിനിക്കടവ് മുത്തപ്പൻ ക്ഷേത്രത്തിലാണ്. എല്ലാ സങ്കടങ്ങളും മാറ്റി ഐശ്വര്യം നിങ്ങളിലേക്ക് എത്താൻ ഈ ക്ഷേത്ര ദർശനം സഹായിക്കും. ഇന്ദ്രദേവനാണ് ഈ നക്ഷത്രക്കാരുടെ ദേവൻ. അതിനാൽ ഇന്ദ്രദേവനെ പ്രാർത്ഥിച്ചാൽ ശക്തിയും സമ്പത്തും കൊണ്ട് ഉന്നതലത്തിൽ ഇവർ എത്തിച്ചേരും. ഇവരുടെ ഗ്രഹം ബുധനും ഉപാസനമൂർത്തി സുബ്രഹ്മണ്യനുമാകുന്നു.
അടുത്ത നക്ഷത്രം moolam നക്ഷത്രമാണ്. moolam നക്ഷത്രക്കാർ പോകേണ്ട ക്ഷേത്രം എന്ന് പറയുന്നത് നമ്മുടെ കൊല്ലം ജില്ലയിലെ കൊട്ടാരക്കര സ്ഥിതി ചെയ്യുന്ന കൊട്ടാരക്കര ഗണപതി ക്ഷേത്രത്തിലാണ്. moolam നക്ഷത്രക്കാരുടെ ദേവത നിധൃതിയാണ്. സംഹാര ദേവതയാണ് നിധൃതി. കേതുവാണ് ഈ നാളുകാരുടെ ഗ്രഹം. കൂടാതെ ഇവരുടെ ഉപാസനമൂർത്തി ഗണപതിയാണ്. ഇവരെ വിളിച്ച് പ്രാർത്ഥിച്ചാൽ കഷ്ടതകൾ മാറി ജീവിതത്തിൽ ഐശ്വര്യങ്ങൾ വരുന്നതാണ്. അടുത്ത നക്ഷത്രം pooradam നക്ഷത്രമാണ്. pooradam നക്ഷത്രക്കാർ സന്ദർശിക്കേണ്ട ക്ഷേത്രം എന്ന് പറയുന്നത് തൃശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂർ ദേവീ ക്ഷേത്രമാണ്. വരുണദേവനാണ് pooradam നക്ഷത്രക്കാരുടെ ദേവൻ. അതിനാൽ വരുണദേവനെ പ്രാർത്ഥിച്ചാൽ ഈ നക്ഷത്ര ജാതകർക്ക് എല്ലാ രോഗങ്ങളിൽ നിന്നും മുക്തി ലഭിക്കും. ശുക്രനാണ് ഈ നക്ഷത്ര ജാതകരുടെ ഗ്രഹം. കൂടാതെ ലക്ഷ്മി നാരായണൻ ആണ് ഇവരുടെ ഉപാസനമൂർത്തി. അടുത്ത നക്ഷത്രം uthradam നക്ഷത്രമാണ്. uthradam നക്ഷത്രക്കാർ സന്ദർശിക്കേണ്ട ക്ഷേത്രം എന്ന് പറയുന്നത് തുറവൂർ ശ്രീ നരസിംഹസ്വാമി ക്ഷേത്രത്തിലാണ്. 10 വിശ്വദേവന്മാരാണ് ഈ നക്ഷത്ര ജാതകരുടെ ദേവതകൾ. അതിനാൽ ഈ നാളുകാർ വിശ്വദേവനെയും വിശ്വേശ്വരനെയും പ്രാർത്ഥിച്ചാൽ ഇവരുടെ എല്ലാ ആഗ്രഹങ്ങളും നടക്കുന്നതാണ്. സൂര്യനാണ് ഈ നക്ഷത്രക്കാരുടെ ഗ്രഹം. കൂടാതെ ശങ്കരനാരായണനാണ് ഉപാസനമൂർത്തി. അടുത്ത നക്ഷത്രം thiruvonam നക്ഷത്രമാണ്. thiruvonam നക്ഷത്ര ജാതകരാണ് നിങ്ങളെങ്കിൽ സന്ദർശിക്കേണ്ട ക്ഷേത്രം എന്ന് പറയുന്നത് ഗുരുവായൂർ ക്ഷേത്രത്തിലാണ്. വിഷ്ണുദേവനാണ് ഈ നക്ഷത്രക്കാരുടെ ദേവൻ. അതിനാൽ ഈ നക്ഷത്രക്കാർ വിഷ്ണുദേവനെ ആരാധിക്കുന്നത് സർവ്വ ഐശ്വര്യങ്ങളും ജീവിതത്തിൽ വന്നു ചേരാൻ സഹായിക്കും. ഇവരുടെ ഗ്രഹം ചന്ദ്രനും ഉപാസനമൂർത്തി മഹാവിഷ്ണുവുമാണ്. അടുത്ത നക്ഷത്രം avittam നക്ഷത്രമാണ്. avittam നക്ഷത്ര ജാതകർ സന്ദർശിക്കേണ്ട ക്ഷേത്രം എന്ന് പറയുന്നത് ചക്കുളത്തുകാവ് ക്ഷേത്രത്തിലാണ്. 8 വസുദേവന്മാരാണ് avittam നക്ഷത്ര ജാതകരുടെ ദേവതകൾ. അതിനാൽ വസുദേവനെ ഇവർ പ്രാർത്ഥിച്ചാൽ എല്ലാ കാര്യങ്ങളും ശുഭകരമായി ജീവിതത്തിൽ വന്നു ചേരും. ചൊവ്വയാണ് ഇവരുടെ ഗ്രഹം. ഭദ്രകാളിയാണ് ഇവരുടെ ഉപാസനമൂർത്തി. അടുത്ത നക്ഷത്രം chathayam നക്ഷത്രമാണ്. chathayam നക്ഷത്ര ജാതകരായ നക്ഷത്രക്കാർ സന്ദർശനം നടത്തേണ്ടത് തൃശൂർ ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന വടക്കുനാഥ ക്ഷേത്രത്തിലാണ്. വരുണദേവനാണ് ഈ നക്ഷത്രക്കാരുടെ ദേവത. ഇവർ ഇന്ദ്രദേവനെയും വരുണദേവനെയും പൂജിച്ചാൽ രോഗമുക്തി ലഭിക്കുന്നതായിരിക്കും. ഇവരുടെ ഗ്രഹം രാഹുവും ഉപാസനമൂർത്തി നാഗദേവതകളുമാണ്. അടുത്ത നക്ഷത്രം പൂരുരുട്ടാതിയാണ്. pooruruttathi നക്ഷത്ര ജാതകരായ നിങ്ങൾ സന്ദർശനം നടത്തേണ്ടത് പത്തനംതിട്ടയിലെ ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിലാണ്. ഈ നക്ഷത്രക്കാരുടെ ദേവൻ അജൈകപാതാണ്. ഈ നക്ഷത്രക്കാർ ഈ ദേവനെ പ്രാർത്ഥിച്ചാൽ എല്ലാ കാര്യങ്ങളിലും ഇവർക്ക് വിജയം കൈവന്നു ചേരും. ഇവരുടെ ഗ്രഹം വ്യാഴവും ഉപാസനമൂർത്തി മഹാവിഷ്ണുവുമാണ്.
അടുത്ത നക്ഷത്രം uthrattathi നക്ഷത്രമാണ്. uthrattathi നക്ഷത്രക്കാർ സന്ദർശനം നടത്തേണ്ടത് വൈക്കം മഹാദേവ ക്ഷേത്രത്തിലാണ്. ഈ നക്ഷത്ര ജാതകരുടെ ദേവത അഹിർബുദ്ധ്യനാണ്. ശനിയാണ് ഈ നക്ഷത്രക്കാരുടെ ഗ്രഹം. കൂടാതെ ഇവരുടെ ഉപാസനമൂർത്തി ശ്രീരാമനാണ്. ഇവരെ വിളിച്ച് പ്രാർത്ഥിച്ചാൽ ഇവരുടെ ജീവിതത്തിൽ സന്തോഷം കൊണ്ടുവരാനും ജീവിതം ഐശ്വര്യപൂർണമായി തീരാനും നല്ലതാണ്. അടുത്തത് അവസാന നക്ഷത്രമായ revathi നക്ഷത്രമാണ്. revathi നക്ഷത്രക്കാർ അവരുടെ നക്ഷത്രപ്രകാരം സന്ദർശിക്കേണ്ടത് കാസർഗോഡ് ജില്ലയിലെ അനന്തപുരം മഹാവിഷ്ണു ക്ഷേത്രമാണ്. ഉഷദേവനാണ് ഈ നക്ഷത്രക്കാരുടെ ദേവത. അതിനാൽ ഉഷദേവനെ ആരാധിക്കുന്നത് ഈ നക്ഷത്ര ജാതകർക്ക് ധൈര്യവും ഐശ്വര്യവും കൊണ്ടുവരുന്നതാണ്. ബുധനാണ് ഇവരുടെ ഗ്രഹം. കൂടാതെ ഇവരുടെ ഉപാസന മൂർത്തികൾ മഹാവിഷ്ണു, മഹാലക്ഷ്മി എന്നിവരാണ്. ഈ വീഡിയോ ഞാനിന്നിവിടെ അവസാനിപ്പിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകൾ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.